ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ നിസ്കരിക്കുക, ചോറുണ്ണുക, കിടന്നുറങ്ങുക. ഇതാണ് ഇപ്പോഴത്തെ അവധിക്കാലം. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ?
എല്ലാത്തിനെയും എടുത്ത് കാറിൽ കുത്തി നിറച്ച് ഞങ്ങളിങ്ങനെ പോവാൻ കേട്ടോ. വേറെ ഇങ്ങോട്ടല്ല, ചാലക്കുടി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എല്ലാ തവണത്തെയും യാത്രയിൽ, നാട്ടിലോട്ടുള്ള യാത്രയിൽ ഈ ഒരു ചടങ്ങുള്ളതാണ്. പിള്ളേർ ഇവർ വരാൻ വേണ്ടി നോക്കിയിരിക്കും. ഇവരെന്തായാലും ഇവരൊന്ന് കറക്കാൻ കൊണ്ടുപോകുന്നവർക്കറിയാം. പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യം ഈ കാറിൽ കയറുന്ന കാര്യമാണ്. മൂന്ന് പേർക്കും, മൂന്ന് പേരല്ല കേട്ടോ, മൂത്തവർക്ക് രണ്ടുപേർക്കാണ്, ചെറിയ ആൾക്ക് അത്ര കുഴപ്പമില്ല. അത് ഈ ഇരിക്കുന്ന ആൾക്ക്. മൂത്ത ആളുടെ കാര്യം പറഞ്ഞ രസമാണ്. ശരിക്കും മരപ്പാവ പോലെ സ്റ്റാച്ചു പോലെ അവൻ ഫ്രണ്ടിലെ സീറ്റിലേ ഇരിക്കൂ, സ്റ്റാച്ചു പോലെ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ടും നോക്കൂല ഇങ്ങോട്ടും നോക്കൂല. കാരണം അനങ്ങിക്കഴിഞ്ഞാൽ അപ്പം ഛർദി വരുമെന്ന് പറയും, ഛർദ്ദിക്കാൻ തോന്നുന്നു പറയും. രണ്ടാമത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചത്ത പോലെ ഇങ്ങനെ കിടക്കും കണ്ണടച്ചിട്ട്. എവിടെയാണോ കാറ് നിർത്തണേ അവിടെ എത്തുമ്പോഴേ അവൾ കണ്ണുറക്കും.
ഞാൻ കാറും കൊണ്ട് പോകുമ്പോഴേ
ഇതാണ് അവരുടെ അവസ്ഥ. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് കയറ്റും. കാരണം കയറി കയറി വേണം നമുക്ക് ഈ ശീലമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് പറയപ്പോഴും.
നിനക്ക് എന്നെ വിലയില്ലേ?
അപ്പോൾ ഇത്തവണ അനിയത്തി ഉണ്ടായിരുന്നു കൂടെ. അവൾ സാധാരണ ഉണ്ടാവാറില്ല, പിള്ളേർ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
അങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം. ഈ ഈ ഈ രാത്രി മാഞ്ഞു പോയി.
അതാ രാത്രിയാണ്.
അതാ ചോദിക്കുമ്പോ ആ രാത്രി, ഈ ചോദിക്കുമ്പോ ഈ രാത്രി. ചീണു
ചീണു ചീണു ചീണു ചുണു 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 ചീണു ചീണു ചുണു ചുണു ചുണു.
ചീണു വെച്ച് പാട്ട്.
അങ്ങനെ ഞങ്ങൾ ചാലക്കുടി ടൗണിലോട്ട് അടുക്കുകയാണ്.
കൊമ്പനാണേ കൊച്ചു തുള്ളി കുട്ടനാണേ.
കെച്ചും കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ചാലക്കുടി പാലത്തിൻ്റെ അറ്റത്തെത്താനായി. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് നമ്മുടെ ദിലീപിൻ്റെ തിയേറ്ററാണ്, ഡി സിനിമാസ്. ഈ തിയേറ്ററിൻ്റെ മുന്നിൽ കൂടെ പോയപ്പോൾ പിന്നെ സിനിമ കണ്ടാലോ എന്നൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ പിള്ളേരെല്ലാവരും അത് കേട്ട പടി കേൾക്കാത്ത മതി, എല്ലാവരും വാ പോകാ പോകാമെന്ന് പറഞ്ഞു. ഇത് ഞങ്ങളുടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ചെന്നാൽ നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറാം. അങ്ങനെ എന്തായാലും എന്നാൽ മൂവി കാണാം. മറ്റേ പ്ലാൻ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഇവർക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി. അവർക്ക് കൂടുതലും ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങണം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ പിള്ളേർക്ക്. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. സിനിമ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെ ടൈം ഉണ്ടാവില്ല, കുറേ ലേറ്റാവും. അങ്ങനെ ഞങ്ങൾ നേരെ തിയേറ്ററിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. അതായിരുന്നു ഒരു സങ്കടം. കാരണം ഞങ്ങൾക്ക് കൂടുതലും ഈ കോമഡി പടങ്ങളൊക്കെ കാണാനാണ് ഇഷ്ടം. അതാകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു 2 മണിക്കൂർ ഇരുന്ന് കുറച്ച് ചിരിക്കാം, നല്ല രസമാണ്. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യവശാൽ അവിടെ ഈ ഒരു മൂവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം മൂവീനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, പക്ഷേ ഈ ആക്ഷനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ആന കൊടുത്താൽ ആശ കൊടുക്കരുതെന്നല്ലേ പിള്ളേരോട് പറഞ്ഞും പോയി അവർ എല്ലാവരും സന്തോഷിച്ച് വന്നതാണ്. ഞങ്ങളെന്തായാലും ചെന്നപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. ഒരു 5 മിനിറ്റ് കൂടി ഉണ്ടായിരുന്നുള്ളൂ മൂവി തുടങ്ങാനായിട്ട്. കുറേ ഭയങ്കര വലിയ തിരക്കൊന്നുമില്ല, കാരണം ഇതിറങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ഒട്ടും പ്രതീക്ഷിച്ചിട്ട് പോയതുമല്ല. അപ്പോൾ ഇതാണ് ചാലക്കുടിയിലെ സുരഭി തിയേറ്റർ. എൻ്റെ ചാലക്കുടിയിലുള്ള സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഒന്നും പറയാനില്ല മക്കളെ,
മെർലേനി എങ്ങനെയുണ്ട് സിനിമ?
എനിക്കിഷ്ടായില്ല. അതായത് മെർലിയാനിക്ക് ഇഷ്ടപ്പെടാഞ്ഞതല്ല, പേടിയായിട്ടാണ്. ഇതൊരു വയലൻസും കൂടിയുള്ള ആളാവും. അപ്പോൾ അത് കണ്ട് പേടിച്ചതിൻ്റെയാണ് സത്യം പറഞ്ഞാൽ. ഈ കോമഡിയും പ്രണയമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒന്നും ഇത് ഇഷ്ടാവില്ല. കാരണം ഫുൾ നമ്മൾ സിനിമ ആദ്യം മുതൽ അവസാനം വരെ ഈ കൊല്ലലും കൊലയും തന്നെ കണ്ടോണ്ടിരിക്കേണ്ടത്. അതുകൊണ്ടാണ് ആക്ഷൻ ത്രില്ലർ ഇഷ്ടമല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഭയങ്കര വയലൻസും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും അയ്യോ ഇത്രയ്ക്കും ലോല ഹൃദയമായ എന്നെ പോലുള്ള ആൾക്കാർക്ക് കണ്ടിരിക്കാൻ പറ്റില്ല സത്യം പറയാം. അതുകൊണ്ടാണ് മെർലിയാൻ്റിക്ക് ഇഷ്ടമില്ലെന്ന് ചോദിച്ചാൽ മെർലിയാൻ്റി ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു.
ആകെ കെച്ചുവിന് സോനയ്ക്ക് ഇഷ്ടായി.
ആകെ കെച്ചുവിനും സോനയ്ക്കും മാത്രമാണ് ഇഷ്ടമായത്. അവർക്ക് ഇങ്ങനത്തെ ആക്ഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ അമ്മേ, ഇത് സൂപ്പർ പടമാണ് അവരെടുത്തേക്കണം.
ഇഷ്ടാണ് നമുക്ക് ആക്ഷൻ, പക്ഷെ ഇത് ഭയങ്കര ഇതായി പോയി. ഫുൾ പടം സൂപ്പറാണ്.
മേക്കിങ്ങും കാര്യങ്ങളും ആക്ടേഴ്സൊന്നും പറയാനില്ല.
ആ അടിപൊളിയാണ്.
എന്താ പറയാ, വേറെ ലെവൽ ആക്ടിങ്ങാണ് എല്ലാവരും. ഒരാളെയും കുറ്റം പറയാനില്ല, എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ കണ്ടിരിക്കാനായിട്ട് അതുകൊണ്ടാണ്, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പടങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പോയി കാണാം, ഒരു കുഴപ്പമില്ല. അല്ലാതെ കോമഡി പടം ഇഷ്ടപ്പെടുന്ന, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് പറ്റിയ പടമല്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തന്നെ പോന്നു. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു വേഗം ഓടുന്നുണ്ട്. വേറെ ഒന്നിനല്ല, ഓഗീനെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കക്ഷിനെ ഞങ്ങൾ റൂമിൻ്റെ ഉള്ളിട്ട് പൂട്ടിയിട്ടാണ് പോയത്.
നോക്കിയേ.
കൊച്ചേ, ഞങ്ങളെ കാണാണ്ട് ഭയങ്കര കരച്ചിലാന്ന് തോന്നുന്നു. അയ്യോ, അങ്ങോട്ട് ചാടി.
ഓ എന്റെ അമ്മ ഓടി വന്ന്.
അമ്മയുടെ മോളെവിടെ? അമ്മയുടെ മോളെവിടെ? അമ്മയുടെ മോളെവിടെ ഡി? ഇനി പോവില്ലട്ടാ. ഇനി കുഞ്ഞു കുഞ്ഞിങ്ങനെ ഇട്ടിട്ട് പോവില്ലട്ടാ. പാവം വിശന്നോന്നറിയില്ല.
പക്ഷെ അവിടെ കിടന്നുറങ്ങണതാ.
അവള് ഞങ്ങളൊരു റൂമിലിട്ട് പൂട്ടിയിട്ട് പോയേ. അവൾക്കുള്ള ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായി, കളിക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എങ്ങും നമുക്ക് പോകാൻ പറ്റില്ല, ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. Tata, bye bye. ഒരാൾ കാണിച്ചു, ഒരാൾ നോക്കണേ ഞങ്ങൾ വ്ളോഗ് എടുക്കണ കണ്ടിട്ട്.